എനിക്ക് എന്റെ അനിയന് ഹാർട്ടിന് സുഖമില്ലാതെ എല്ലാവരും സഹായിക്കണം.
നിങ്ങളെല്ലാവരും സഹായിച്ചുകൊണ്ടാണ് എന്റെ ചികിത്സ മുന്നോട്ട് പോകുന്നത്. എന്റെ രണ്ട് മക്കൾക്കും ഹാർട്ടിന് പ്രോബ്ലമാണ്. എന്റെ കുഞ്ഞിന് കിഡ്നി കംപ്ലൈന്റാണ്. എന്നെ സഹായിച്ച എല്ലാവർക്കും എന്റെ മരണം വരെ എന്റെ പ്രാർത്ഥനയുണ്ടാകും. ഇനിയും നിങ്ങളുടെ സഹായം തേടിയാണ് ഞാൻ വന്നത്. എനിക്ക് കയറി കിടക്കാൻ നല്ലൊരു അടച്ചുറപ്പുള്ള വീട് പോലും ഇല്ല. ഞാനും എന്റെ മക്കളും മഴ പെയ്താൽ ഈ കട്ടിലിന്റെ ഒരറ്റത്താണ് ഇരിക്കുന്നത്. നിങ്ങളാൽ കഴിയുന്നെല്ലാം എനിക്കൊരു വീട്ടിന് വേണ്ടി എല്ലാവരും സഹായിക്കണം. എല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം, എന്റെയും മക്കളെയും.
സഹോദരങ്ങൾ, ജബ്ബാർ വരവൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിൽ താമസിക്കുന്ന സംഗീത എന്ന സഹോദരിയുടെ വീട്ടിലാണ്. ആ സഹോദരിക്ക് രണ്ട് ചെറിയ മക്കളാണ്. ഈ കുട്ടിക്ക് കിഡ്നിക്ക് കംപ്ലൈന്റ് ആണ്, ഹാർട്ടിന് കംപ്ലൈന്റ് ആണ്. ഈ കുട്ടിക്ക് ഹാർട്ടിന് കംപ്ലൈന്റ് ആണ്. അടച്ചുറപ്പുള്ള ഒരു വീട് പോലും ഇല്ല ഇവർക്ക്. ചികിത്സിക്കാൻ ഒരു രൂപ പോലും ഇല്ലാത്ത വളരെ ദയനീയമായ ഒരു അവസ്ഥയിലാണ്. സഹോദരങ്ങളെ, ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ. ഈ പിഞ്ചു മക്കളൊന്ന് സഹായിക്കണേ.